C P M കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയുമായിട്ടുള്ള ഇ പി ജയരാജന്റെ ആത്മകഥയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ വീണ്ടും അന്വേഷണം നടത്താൻ നിർദ്ദേശിച്ച് D G P. Kottayam S P നടത്തിയ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഡി ജി പി തള്ളി. ശേഷമാണ് സംഭവത്തിൽ വീണ്ടും വിശദമായിട്ടുള്ള അന്വേഷണം നടത്താൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് സർക്കാരിനെയും സി പി എമ്മിനെയും പ്രതിരോധത്തിലാക്കിയ സംഭവത്തിലാണ് നടപടിയുള്ളത്. ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരം ക്രമസമാധാന ചുമതല വഹിക്കുന്ന A D G P Manoj എബ്രഹാമാണ് വീണ്ടും അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. ഇ പി ജയരാജന്റെ മൊഴിയിലും രവി ഡി സിയുടെ മൊഴിയിലും അവ്യക്തത ഉണ്ട് എന്നാണ് എ ഡി ജി പി ചൂണ്ടിക്കാണിക്കുന്നത്. ഡി സിയിൽ നിന്നാണ് ഇ പി ജയരാജന്റെ ആത്മകഥ ചോർന്നത് എന്നാണ് കോട്ടയം ജില്ലാ പോലീസ് മേധാവി നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയത്. എന്നാൽ എന്തിനാണ് ആത്മകഥ ചോർത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ റിപ്പോർട്ടിൽ പറയുന്നില്ല. കൂടുതൽ വ്യക്തതയോടെ അന്വേഷണം നടത്തിയ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് എ ഡി ജി പി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഡി ജി പിയുടെ നിർദ്ദേശാനുസരണമാണ് എ ഡി ജി പി ഇക്കാര്യം അറിയിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ആത്മകഥയുമായി ബന്ധപ്പെട്ട സംശയങ്ങളിൽ ഉത്തരം നൽകാതെയുള്ള പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഇ പി ജയരാജൻ സ്വയം എഴുതിയ ആത്മകഥയാണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും എഴുതിയതാണോ എന്ന കാര്യത്തിൽ ഉൾപ്പെടെ ഇനിയും വിവരങ്ങൾ കിട്ടാനുണ്ട്. ഇതോടെ ഇ പി ജയരാജൻ അടക്കം എല്ലാവരുടെയും മൊഴി വീണ്ടും എടുക്കേണ്ടി വരുമെന്നാണ് സൂചനയുള്ളത്. അതേസമയം സംഭവത്തിലെ രാഷ്ട്രീയ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണമെന്നാണ് ഇ പി ജയരാജൻ ആവശ്യപ്പെടുന്നത്. വോട്ടെടുപ്പ് ദിനം പുറത്തു വന്ന ആത്മകഥാ ഭാഗങ്ങൾ ഇടതു മുന്നണിക്കും സി പി എമ്മിനും ഒരുപോലെ തലവേദനയായിരുന്നു. ആത്മകഥയിലെ പരാമർശങ്ങളിൽ പലതും എൽ ഡി എഫിനെ പ്രതിരോധത്തിലാക്കുന്നതായിരുന്നു. രണ്ടാം പിണറായി സർക്കാർ അത്ര മികച്ച ഭരണമല്ല കാഴ്ചവെക്കുന്നത് എന്നതടക്കമുള്ള വിമർശനങ്ങൾ ഇതിലുണ്ടായിരുന്നു. കൂടാതെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സി പി എം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് കോൺഗ്രസ് വിട്ടുവന്ന ഡോക്ടർ പി സരിനെ വിമർശിക്കുന്ന ഭാഗങ്ങളും ആത്മകഥയിലേത് എന്ന പേരിൽ ചോർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇ പി വിഷയത്തിൽ പരാതി നൽകിയത്. ഡി ജി പിക്കായിരുന്നു വിഷയത്തിൽ ഗൂഢാലോചന ചൂണ്ടിക്കാട്ടി ഇ പി ജയരാജൻ പരാതി നൽകിയത്. കൂടാതെ ഡി സി ബുക്സിനെതിരെയും അദ്ദേഹം വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. വിവാദ സംഭവത്തിൽ ആത്മകഥാ ഭാഗങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണമെന്നായിരുന്നു അദ്ദേഹം ആവശ്യപ്പെട്ടത്. അതേസമയം ആത്മകഥാ വിവാദം സംബന്ധിച്ച് കോട്ടയം എസ് പി സമർപ്പിച്ച പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് തള്ളിയിരുന്നു. അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തതയില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് A D G P Manoj Abraham ഇക്കാര്യം തള്ളിയത്. വീണ്ടും അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു റിപ്പോർട്ടിന് അന്വേഷണം ഉത്തരവിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുസ്തക വിവാദത്തിലെ ഇ പി ജയരാജന്റെ മൊഴി ഒന്നുകൂടി രേഖപ്പെടുത്താനാണ് പോലീസിന്റെ നിർദ്ദേശം. ആത്മകഥ ഇ പി ജയരാജൻ തന്നെ എഴുതിയതാണോ എന്നും സംശയം ഉന്നയിക്കുന്നുണ്ട്. ഡി സി ബുക്സുമായി കരാർ ഉണ്ടാക്കിയില്ല എന്ന് മൊഴി നൽകിയ ഇ പി ജയരാജൻ പക്ഷേ സ്വകാര്യ പുസ്തകത്തിൽ എങ്ങനെ ചിത്രങ്ങൾ വന്നു എന്നതിൽ വ്യക്തത വരുത്തിയിട്ടില്ല. ഇത് തന്നെയാണ് വീണ്ടും പോലീസ് സംശയാസ്പദമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രാഥമിക അന്വേഷണം തള്ളി വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് പോകുന്നത്.